ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ട്രസ്റ്റ് പ്രസിഡന്റ് ശോഭ അറിയിച്ചു. ട്രസ്റ്റും സർക്കാരും ജനങ്ങളും ഒത്തൊരുമയോടെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം നടത്താറുള്ളത്. ഇത്തവണയും ഭംഗിയായി ഉത്സവം നടക്കുമെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. ഉത്സവത്തിന്റെ ആരംഭ ദിവസം തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടും. നടൻ മോഹൻലാൽ അംബ പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തും. അന്നേ ദിവസം തന്നെ നന്ദഗോവിന്ദം ടീമിന്റെ ഭജൻസും ഉള്ളതിനാൽ ശക്തമായ ഗതാഗത ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്രമീകരണങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കുമെന്നും ട്രസ്റ്റ് പ്രസിഡന്റ് അറിയിച്ചു. മുൻ വർഷങ്ങളിലെ പോലെ ഹരിത പെരുമാറ്റച്ചട്ടം ഇത്തവണയും തുടരും.
മിഷന്റെ ഇതിൽ ഹരിതചട്ടം, ഗ്രീൻ പ്രോട്ടോക്കോള്, അത് കുറേ വർഷങ്ങളായിട്ടുള്ള ശ്രമമാണ്. ഓരോ വർഷവും അതിന്റേതായിട്ടുള്ള വ്യത്യാസമുണ്ട്. പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് സാധിക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് അങ്ങോട്ട് പറയാനേ പറ്റൂ. അത് വരുന്നവരും കൂടി ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവർക്കും അത് ഒരു പരിധിവരെ പറ്റുന്നുള്ളൂ. എങ്കിലും ഓരോ പൊങ്കാലയ്ക്കും ഞങ്ങളിത് അത്യാവശ്യം എല്ലായിടത്തും അറിയിക്കുന്നുണ്ട്. ഇനി ഈ വർഷം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ചന്ദ്രഗ്രഹണമാണ്. അത് വരുമ്പോഴത്തേക്കും 3:10 വൈകുന്നേരം മാർച്ച് 3-നാണ് ചന്ദ്രഗ്രഹണം വരുന്നത്. അപ്പോൾ 3:10 മുതൽ രാത്രി 7 മണി വരെ നട അടച്ചിരുന്നു, ദർശനമില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഈ 3:10-ന് മുമ്പ് തന്നെ ഈ താലപ്പൊലി കുട്ടികളുടെ ക്ഷേത്ര ദർശനം 1:30-ക്ക് നിർത്തും. 1:30-യോടുകൂടി ക്ഷേത്ര ദർശനം കുട്ടികളുടെ നിർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ അകത്തുള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ക്ഷേത്രം അടയ്ക്കുന്ന സമയത്ത് തൊഴാൻ, വെളിയിൽ നിന്ന് തൊഴാൻ പറ്റും. അപ്പം
എന്തൊക്കെയാണ് നമ്മൾ ഇത്തവണ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ ട്രസ്റ്റിനെ സംബന്ധിച്ച് ഈ പൊങ്കാല മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു 5-6 മാസത്തിന് മുമ്പ് തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. കമ്മിറ്റികൾ രൂപീകരിക്കും. 9 കമ്മിറ്റികളാണ് ഓരോ പ്രവൃത്തിക്കും വേണ്ടിയുള്ളത്. അപ്പോൾ അതിന്റെ ഓരോ ഘട്ടത്തിലും ഇപ്പം ഈ കാണുന്ന സ്റ്റേജും അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ആദ്യമേ അതിന്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ മാത്രമേ സമയം ബന്ധിതമായിട്ട് തീർക്കാൻ പറ്റൂ. പിന്നെ പ്രോഗ്രാം ഫിക്സ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്യും. അപ്പോൾ ഒരു ഒക്ടോബർ മാസത്തിലാണ് ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കമ്മിറ്റി ഉണ്ടാക്കിയത്. അപ്പോൾ ആ പ്രവർത്തനങ്ങളെല്ലാം ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അവലോകന യോഗങ്ങൾ പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി മിനിസ്റ്ററുടെ നേതൃത്വത്തിലും അതുപോലെ പിന്നെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലും അതുപോലെ ബഹുമാനപ്പെട്ട മേയറിന്റെ നേതൃത്വത്തിലും ഒക്കെ ഈ അവലോകന യോഗങ്ങൾ നടത്തി. അപ്പോൾ ഒരു വിവിധ വകുപ്പുകൾ ആണല്ലോ ഇതിലെ മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പം ഇലക്ട്രിസിറ്റി ബോർഡുണ്ട്, വാട്ടർ അതോറിറ്റി ഉണ്ട്, food and safety, police department എന്ന് തുടങ്ങി ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട്, അത് മെയിൻലി വരുന്നത് പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്നാലും ആദ്യം മുതലേ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും അവലോകന യോഗങ്ങൾ നടത്തി ഏകദേശം എല്ലാവരുടെയും പണികളിങ്ങനെ പൂർത്തീകരണ ഘട്ടത്തിലോട്ടാണ്. പിന്നെ പൊങ്കാല ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള പോലീസ് ഫോഴ്സൊക്കെ തലേ ദിവസം മാത്രമേ അത്രയും വേണ്ടി വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ആ 22-ാം തീയതിയാണ് ഇവരൊക്കെ വരുന്നത്. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നതിന് ഞങ്ങൾ മെസ്സ് നടത്തുന്നുണ്ട്. അതുപോലെ ഭക്തജനങ്ങൾ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് 2 കല്യാണ മണ്ഡപങ്ങളായിട്ട് പിന്നെ അന്നദാനം നടത്തുന്നുണ്ട്. പിന്നെ റിസപ്ഷൻ കമ്മിറ്റിയുണ്ട്. അതായത് ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് നിയന്ത്രിച്ചും അല്ലാതെ ഉള്ള രീതിയിൽ വലിയ തിരക്കൊന്നും വരാത്ത രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും റിസപ്ഷനിലുള്ള വോളണ്ടിയേഴ്സും അത് അകത്തൊക്കെ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെയും ട്രസ്റ്റിൻ്റെയും കൂടെ സംയുക്തമായിട്ട് ഉള്ള ഒരു പ്രവർത്തനം ആണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടും വിവിധ സന്നദ്ധ സംഘടനകൾ അവരുടേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അത് എല്ലാം പൊങ്കാലയെ ബേസ് ചെയ്തായിരിക്കും കൂടുതൽ വരുന്നത്. എല്ലാ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ ഭക്ഷണം കൊടുക്കുന്നതിനും ഒക്കെ പ്രത്യേകം ഇവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കും ഇവിടെ സ്റ്റാളുണ്ട്. അപ്പം അത് ഇപ്പം ഫുഡ് ആൻഡ് സേഫ്റ്റിയൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള റൂൾസാണ് എല്ലായിടത്തും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നിബന്ധനകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ മെസ്സ് നടത്തുന്നവർക്കും പ്രസാദകൂട്ട് നടത്തുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ട് ഈ പാചകം ചെയ്യുന്നവർക്ക് പ്രത്യേകം ക്ലാസ് ഉണ്ട്. അതിപ്പം ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസ് ഇപ്പോൾ 2 ദിവസമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ തിരക്ക് ക്രമീകരിക്കുന്നതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അവർ ഒരുപാട് പ്ലാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്തജനങ്ങളും കൂടെ സഹകരിച്ച്, പിന്നെ മാത്രമല്ല ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ പാർക്കിംഗ് പ്രശ്നമാണ്. കാരണം ഇവിടുത്തെ സ്റ്റേജിലൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ 4 വീലർ അകത്ത് ഞങ്ങളുടെ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 2 വീലറാണ് ഇപ്പം അവർ പോലീസും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. 4 വീലറിന് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഐരാണിമുട്ടത്ത് മറ്റേ ഹോമിയോ കോളേജുണ്ട്. പിന്നെ പ്രൈവറ്റായിട്ടുള്ള 2-3 ഏരിയ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവിടെ വൃത്തിയാക്കി ലൈറ്റൊക്കെ ഇട്ട്, അപ്പോൾ അവിടെ നിന്ന് KSRTCയുടെ ചെയിൻ സർവീസ് നടത്താം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അവർ കാർ അവിടെ ഇട്ടിട്ട് ഈ ബസ് കയറി ഇവിടെ നടയുടെ അടുത്ത് വരെ എത്തും. ഇവർക്ക് ഇവിടെ KSRTCക്ക് ഇവിടെ കൺട്രോൾ റൂമുണ്ട്. അപ്പോൾ അവിടെ എത്തിയാൽ പിന്നെ അവർക്ക് തൊഴുതിട്ട് അടുത്ത ഇതിൽ തിരിച്ചു പോവാം. അങ്ങനെ കഴിയുന്നതും തിരക്ക് ഈ ഒരു ഏരിയ തിരക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് നിയന്ത്രണം ഭയങ്കര ബുദ്ധിമുട്ടായി വരും. അപ്പോൾ തിരക്ക് കുറച്ച് തൊഴാനുള്ള സൗകര്യം കൂടുതലായിട്ട് ചെയ്യുന്നതിനാണ് ഇപ്പം തയ്യാറെടുത്ത് നിൽക്കുന്നത്. അപ്പം 23-ാം തീയതി ആകുമ്പോൾ അറിയാം. പിന്നെ അന്ന് എന്തായാലും വൻ ജനാവലിയായിരിക്കും. ഒന്നാമത് ശ്രീ മോഹൻലാലിനാണ് ഉദ്ഘാടനവും അതുപോലെ അംബാ പുരസ്കാരവും നൽകുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ നന്ദഗോവിന്ദം ഭജൻസിൻ്റെയാണ്. അതും വളരെ തിരക്കുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം പോലീസ് ഫോഴ്സും ഉണ്ട്. അതുപോലെ ഈ നന്ദഗോവിന്ദം ഭജൻസും ഇതൊക്കെ കാണുന്നതിന് ആ സ്റ്റേജിലുള്ള സ്ഥലം കിട്ടാതെ വരുമ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് 2-3 പോയിന്റിലൊക്കെ LED വാള് വയ്ക്കുന്നുണ്ട്. ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം വയ്ക്കുന്നുണ്ട്, തിരക്കൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഈ പൊങ്കാല മഹോത്സവം വളരെ ഭംഗിയാക്കി തരണമെന്നുള്ളതാണ് അപേക്ഷ.